ഹലോ my friends, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കടലും കായലും കൂടെ ചേരുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അറൗണ്ട് എത്ര ആണ്
ഇവിടെ അടുത്ത് തന്നെ നമ്മൾ സ്ഥിരം പോകുന്നത്.
ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് ഞങ്ങൾ. എന്നാലും കൊല്ലം ജില്ലക്കാർക്ക് ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും നമ്മളെ കാണിച്ചു തരാം. അടിപൊളി സ്പോട്ടാണ് ഗൈസ്. നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് പഴയ പള്ളികളും പിന്നെ ബീച്ചിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഏറ്റവും പ്രത്യേകമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ തന്നെ ഈ കടലും കായലും കൂടെ ചേരുന്നൊരു സ്ഥലമാണ്. മുമ്പ് കഴിഞ്ഞ റമദാന് ഞാൻ അവിടെ പോയ സമയത്ത് അവിടെ രണ്ടും വേർപെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അതായത് കടൽ വേറെ കായൽ വേറെ. നമുക്ക് അതിനെ നടുക്ക് നിന്ന് കഴിഞ്ഞാൽ കായലും കാണാം കടലും കാണാം, കായലും കാലും അനക്കാം, കടലിലും കാലും അനക്കാം. പക്ഷേ പക്ഷെ അല്ലാത്ത സമയങ്ങളിലെല്ലാം കടലും കായലും കൂടെ ചേർന്ന് കിടക്കുന്ന ഒരു സമയം, രണ്ടും ഇങ്ങനെ എപ്പോഴും അടി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ സമയത്താണ് ആൾക്കാരെല്ലാം അവിടെ മീൻ പിടിക്കുന്നത്, ചൂണ്ടയിടുന്നത്. നല്ല മീനുകൾ കിട്ടും. നമുക്കിപ്പോൾ ചെല്ലുമ്പോഴും കാണാൻ പറ്റും അവിടെ ചൂണ്ടയിടുന്ന ആൾക്കാരെ. അപ്പൊ ഇപ്പൊ നമുക്ക് എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല കറക്റ്റ് എന്താണെന്ന്. അപ്പൊ അവിടെ ചെന്നാലേ നമുക്ക് അറിയാൻ പറ്റൂ കടൽ വേറെയാണോ കായൽ വേറെയാണോ അതോ ഇനി ഒന്നിച്ചാണോ, എല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് മയ്യനാട് എത്തിയിരിക്കുകയാണ്. നമ്മളെ ബ്ലോക്കിൽ അടച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ട്രെയിൻ പോയാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് ഒരു രക്ഷയുള്ളൂ. എന്നിവിടെ പാലം വരും അല്ലേ?
അതെ, എല്ലാം ശരിയാകും
എല്ലാം ശരിയാവും, എല്ലാം ശരിയാവായിരിക്കും.
ഇൻഷാ അള്ളാ.
ഓ, ആ റെഡ് ലൈറ്റ് ഉണ്ട് ഗൈസ്. ഏത് ട്രെയിനാന്ന് വന്നാ പോകാനുള്ളത്?
രാജാവിന് എന്ത് ക്യൂ, വഴി ഒരുക്കടാ.
ഓ ഗൈസ്, തുറന്നിരിക്കുകയാണ്. ഇല്ല ഇല്ല, അടച്ചോ, തുറന്നോ? കുറച്ചുകൂടെ ഹോൺ അടിച്ചാൽ കയറ്റിക്ക, ചിലപ്പോ അങ്ങ് കയറ്റി വിടും.
ചേച്ചിക്ക് ഡൗട്ടുണ്ട് ട്രെയിൻ വരുമോ ഇല്ലയോ എന്നുള്ളത്. പാവം,
കാറ് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് കയറാം. ആ കാറ് കയറ്റി നമുക്ക് കയറാം ഗൈസ്. ഓ ഇല്ല, അടച്ചു അടച്ചു.
സമ്മതിക്കൂല.
ഒരു രക്ഷയില്ല, നോ രക്ഷ.
അവർ ഓഫീസിൽ പോകുന്നവരല്ലേ, ട്രെയിനിൽ പോകുന്നവർ പോട്ടെ.
അതെ, ചേച്ചി വന്നു ഗൈസ്, പൊക്കിയിരിക്കുകയാണ്.
ഇനി വാറ് തുടങ്ങി.
ഓ, നമുക്ക് പോവാം. വാർ തുടങ്ങി ഗൈസ്, യുദ്ധം തുടങ്ങിയിരിക്കുന്നു
ഡോ ഡോ ഡോ, ഇത് എൻ്റെ ടയറാ.
ഗൈസ്. ഇവിടെ നിന്ന് സ്കൂളിൽ പോകുന്നവർക്കൊക്കെ പറയാൻ ഒരു കാരണമായി ഗേറ്റ് അടച്ചു കിടന്നതാണ് ഇല്ലേ?
പിന്നെ
പണ്ട് പണ്ട് നമ്മൾ പറയും എന്തേലുമൊക്കെ കാരണങ്ങൾ. പക്ഷെ നമുക്ക് കാരണമില്ല.
സാറന്മാർ
നമ്മൾ കാരണം വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്, ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ സ്കൂളിലോട്ട്.
എന്നിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് താമസിച്ചാ പോകുന്നത്.
എന്നിട്ട് വെളിയിൽ നിൽക്കും താമസിച്ച് ചെല്ലുന്നതിന്. പ്രകൃതി മനോഹരമായ സ്ഥലത്തൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര സന്തോഷകരമായ കാര്യമാണെന്ന് അറിയാവോ ഇത് അല്ലേ?
നോക്കൂ,
നോക്കൂ ഗൈസ്, നോക്കൂ.
നീലക്കടൽ.
ഊ ഇവിടെ ഈ സ്ഥലത്തൂടെ ഇവിടെ കൂടെ യാത്ര ചെയ്യുന്നൊരു ഫീലാണ്, ഒരു പ്രത്യേക ഒരു ഇത്. അത് നിങ്ങൾ ഇതിലേ കൂടെ പോകുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ. ഇതാണ് കടൽ, ഇവിടെ കായലാണ് ഗൈസ്. അവിടെ കാണുന്നത് കണ്ടോ ഗൈസ്, കായൽ, ഇവിടെ കടൽ. ഇത് രണ്ടും കൂടെ ചേരുന്ന സ്ഥലത്താണ് നമ്മൾ പോകാൻ പോകുന്നത്. ഒരു സ്ഥലത്ത് കായൽ, മറ്റൊരു സ്ഥലത്ത് കടൽ. ഒരിടത്ത് കല്യാണം, മറ്റിടത്ത് പാലുകാച്ചൽ. അതേപോലെ നമ്മളിപ്പോൾ കൊല്ലക്കാർ ലക്ഷദ്വീപിൽ കൂടെയാണ് ഗൈസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ കൂടെ പോകുമ്പോൾ ലക്ഷദ്വീപിൽ പോകുന്നൊരു ഫീലാണ്. രണ്ട് സൈഡിലും തെങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ. വീടും അതേ ഒരു വൈബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അടിപൊളി.
കൊല്ലത്തിന് എന്താണ് ഇല്ലാത്തത്? കൊല്ല ഇല്ലം വേണ്ട, കൊല്ലത്തെല്ലാം ഉണ്ട്.
കൊല്ലം കൽരാന്. ആ അതെ, പണ്ടേ പറഞ്ഞിട്ടുള്ള ഇപ്പൊ ആളുകൾ അംഗീകരിക്കുന്നേ ഉള്ളൂ അല്ലേ?
ആ ശരി, അംഗീകരിക്കുന്നേ ഉള്ളൂ ഗായ്സ്. അങ്ങനെ നമ്മൾ ഞാൻ കാണിച്ചു തരാം ഗൈസ് ഇവിടുത്തെ പ്രത്യേകത. പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ സൈഡിൽ കാണുന്നത് കായലാണ്, കായലിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ സൈഡിൽ കാണുന്നത് കടലാണ്. അവിടെ തുഴയുന്ന ആൾക്കാരെ കാണാം, അവർ മീൻ പിടിക്കാൻ പോകണേ. എന്നാൽ നമുക്ക് എന്നാലും കടലും കായലിനകത്തൂടെ ഇറങ്ങാൻ guys. Come on.
Come on, follow me.
നമ്മൾ അൽസാദ് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കടൽ കായൽ എക്സ്പീരിയൻസ്. അങ്ങനെ നമ്മൾ കടൽ കായൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ് ഗൈസ്.
അതെ അതെ.
ഓ ഇത് കടലിലെ വെള്ളമാണോ കടലിലെ വെള്ളമാണോ കായലിലെ വെള്ളമാണോ അറിയാൻ പറ്റത്തില്ല ഗൈസ്, അല്ലേ?
പിന്നെ അടിപൊളി. ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു നേരത്തെ അല്ലേ? ഇപ്പം
ഇപ്പൊ ഇറങ്ങാൻ പറ്റുന്നുണ്ട് കണ്ട. നിങ്ങൾ നേരത്തെ മുമ്പ് ഇങ്ങനെ വന്നിട്ടില്ലല്ലേ,
ഫസ്റ്റ് ടൈമാണ്. കൊള്ളാം, തീർച്ചയായിട്ടും.
വർത്തായില്ലേ വന്നത്? നിങ്ങൾ വരണം ഗൈസ്, ഈ സ്ഥലം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഈ സമയത്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് കഴിഞ്ഞ്, അതായത് കുറച്ചുകൂടെ കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് ഈ വെള്ളം കുറച്ചുകൂടെ ഇറങ്ങും. അപ്പത്തേക്കും രണ്ട് സൈഡിലായിട്ടാവും, കടൽ ഇങ്ങോട്ട് മാറും, കായൽ അങ്ങോട്ട് മാറും. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിട്ട് കാണാൻ പറ്റും. അല്ലാതെ ഫുൾ സമയം ഏകദേശം ഒന്നോ രണ്ടോ മാസമേ ഈ ഇങ്ങനെ ഒരു രീതി കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഭയങ്കര വെള്ളമായിരിക്കും ഇവിടെ, നല്ല രീതിയിലുള്ള വെള്ളമായിരിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ചു നേരം അവിടെ ആ സ്ഥലമൊക്കെ കണ്ടു വന്നിട്ട് വേറെ പുതിയൊരു സ്ഥലം നമുക്ക് കിട്ടിയിരിക്കും, ഒരു ക്ലിഫ് സൈസ്.
ആ വ്യൂ ഒന്ന് കാണിച്ചേ.
എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ കണ്ടിട്ട്?
കൊള്ളാം, സൂപ്പർ, ഒന്നും പറയാനില്ല. രാവിലെ എണീറ്റ് വന്നതിന് കിട്ടി.
അതെ, നിങ്ങൾ രാവിലെ അങ്ങ് എണീറ്റ് പോയാൽ, ഒരു ഒരു വ്ളോഗർ പറയുന്ന കണക്ക് നിങ്ങൾ എണീറ്റ് പോയാൽ നിങ്ങൾ ഇടയ്ക്ക് അങ്ങ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം.
അതെ,
ഇതേ കണക്ക് വ്യൂ ഒക്കെ നിങ്ങൾ കാണണം.
മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ? അതെ, നല്ലൊരു വ്യൂ, ഒന്നും പറയാനില്ല.
തേങ്ങയും കരിക്കൊന്നും കാണുന്നില്ല.
എന്താ ചെയ്യാനാ, ചാണാനുണ്ട്.
ചാണാനുണ്ട് ഗൈസ്,
നോക്കി നടന്നില്ലേ ചാണാനി.
ചാണാനുണ്ട് ഇവിടെ. എന്തായാലും നിങ്ങൾ ഈ പ്ലേസ് മസ്റ്റ് വിസിറ്റ് ആയിരിക്കണം ഗൈസ്. നിങ്ങൾ വന്നിരിക്കണം, ഈ സ്ഥലങ്ങളൊക്കെ കാണണം.
അത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നു
ഒരു പഴയ വീടും കാണാം ഗൈസ് ഇവിടെ.
നമുക്കതൊന്ന് നോക്കിയാലോ?
ബാ, നമുക്ക് അങ്ങോട്ട് പോവാം. ആ വീട്ടിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. പഴയ ഒരു പൊളിഞ്ഞ വീടാണ് ഗൈസ്. കുറേ സംഭവങ്ങളൊക്കെ അവിടെ പൊളിഞ്ഞു പോയിരിക്കുന്നു ഇതിൻ്റെ.
തല പ്രശ്നിക്കാരുണ്ടോ?
ഈ മന്തി ഉണ്ടോ?
മന്തി ഉണ്ടോ എന്ന് ചോദിക്കണം ഇനി. ഓ, ഇവിടെ മറ്റേ പഴയ റിസോർട്ട് എങ്ങാണ്ടാണെന്ന് തോന്നില്ലേ? ആരോ ഉണ്ട് ഇവിടെ, ആൾക്കാർ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
പഴയ ഒരു വീട് റിസോർട്ടാക്കി എടുത്തായിരിക്കും അല്ലേ?
വീടാ ഇത്.
ഈ വീട്ടിൽ ആരുമില്ല ഗൈസ്. അപ്പം നമുക്ക് നേരെ തിരിച്ച് അടുത്ത സ്പോട്ടിലോട്ട് പോവാം.
കേട്ടോ, ഇവിടെ ഐഫോൺ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഐഫോൺ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു.
എന്തിനാ സൂക്ഷിക്കണ്ട?
അതെ.
ഇതിനകത്താ പാറയുടെ ഇടയില
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പോയി കഴിഞ്ഞാൽ പോയി. അപ്പൊ സാധനങ്ങളൊക്കെ വരുന്നവർ സൂക്ഷിക്കുക, നോക്കി കയറിയില്ലെങ്കിൽ കാലൊക്കെ ഇടയെ വീഴും ഗൈസ്.
അതെ
അപ്പം നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക, അത്രേ ഉള്ളൂ.
അതെ അതെ.
പക്ഷെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ വെർത്തായിരിക്കും. ഇനി അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് ഒരു ജെം സ്പോട്ടാണ് ഗൈസ്.
ബാ.